ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, പൊട്ടറ്റോയും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ബ്രോക്കലിയും, ഇത് മൂന്നും നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ടുള്ളതാണ്. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് സ്കോച്ച് ഫില്ലറ്റ് നമ്മളിങ്ങനെ തന്നെയാണ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് വെച്ചത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, അതായത് പെപ്പർ ആഡ് ചെയ്യുന്നു, ചേർക്കുന്നു. ആഡ് ചെയ്യുന്നു എന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു. അതിന് ശേഷം ആളുകൾ അതിൻ്റെ താഴെ ആട് തിന്നു ആട് തിന്നു എന്നൊക്കെ പറഞ്ഞ് അറിയാതെ പറഞ്ഞു പോകുന്ന, ഞാൻ അങ്ങനെ മനഃപൂർവ്വം പറയുന്നതല്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത്, ഇതെല്ലാത്തിൻ്റെ മേളിൽ ഓരോന്ന് കുറച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഓയിലാണ്. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാ കമൻറ്റുകളും കാണാറുണ്ട്, എല്ലാത്തിനും റിപ്ലൈ വിടാറുണ്ട്. പക്ഷേ ആ ചില കമൻറ്റ് എനിക്ക് മനസ്സിലാവാറില്ല. ആദ്യം ഞാനിങ്ങനെ ആഡ് ചെയ്യുന്നു ആഡ് ചെയ്യുന്നു ഇങ്ങനെ കുറേ പറഞ്ഞതിന് ശേഷം അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ് ആട് ആടെന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്ത് ഇപ്പോൾ ഒരു പുതിയ ഫിലിം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി വല്ലതാണ്, ഇതെന്താ ഇങ്ങനെ എഴുതിയേക്കണേന്ന് ഞാൻ പലരോടും ചോദിച്ചിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ തന്നെ ആ വീഡിയോ ഒരു 5 പ്രാവശ്യം കണ്ടു. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് എന്നെ ട്രോൾ ചെയ്യുന്നതെന്ന്. Anyway, no worries. അപ്പം നമ്മളിപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഓയിൽ ആഡ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പരത്തുന്നു. ഞാൻ മാക്സിമം മലയാളം പറയാറുള്ളൂ. പക്ഷേ ചില സമയത്ത് നമ്മളിങ്ങനെ പെട്ടെന്ന് നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിന്ന് വീണ് പോകുന്നതാണ്. അതിൽ കയറി പിടിക്കരുത് കേട്ടോ. നമ്മളൊരു ചെറിയൊരു തമാശ പോലെ അല്ലെങ്കിൽ ഒരു രസം, അതിന് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നതേ ഉള്ളൂ. അല്ലാതെ നമുക്കിതിനകത്തൊരു പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. എനിവേ, എന്നോട് ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചായിരുന്നു, ഇത് ഞാൻ ഇതിൻ്റെ ഫോട്ടോ എങ്ങനെ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ ഇടാമോന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇപ്പം നമ്മൾ ആ ചേർത്തതുപോലെ തന്നെ നമ്മൾ ഇപ്പം കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ അതുപോലെ ആ ഒലിവെണ്ണ, ഇത് മൂന്നും കൂടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പരത്തി വെച്ചു. ഇത് നമ്മൾക്ക് സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാനാണ്. നമ്മളത് ഓൺ ചെയ്ത് സ്റ്റവ് ഓൺ ചെയ്ത് വെച്ചു. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത്, ഇതൊന്ന് ചൂടായി വരണം. അത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തത് കേട്ടോ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കനോല ഓയിലാണ് കേട്ടോ ഒന്ന് സ്പ്രേ ചെയ്തത്. ജസ്റ്റ് അപ്പോൾ അതൊന്ന് പ്ലേറ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഓയിൽ സ്പ്രേ ചെയ്തു. ആ ഓയിലും കൂടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അടുത്തത് ചേർക്കാൻ പോകുന്നത്, നമ്മളൊരു ബട്ടർ എടുക്കും. എന്നിട്ട് ഈ ബട്ടർ, അത് ഞാൻ കനോല സ്പ്രേ ഏതാ യൂസ് ചെയ്തതെന്നുള്ളതൊന്ന് കാണിച്ചതാണ് കേട്ടോ. കനോലയുടെ അതാണ് ഓയിൽ സ്പ്രേ ചെയ്തത്. ഇനി നമ്മൾ ചേർക്കാൻ വന്ന ബട്ടറാണ്. ഈ അൺസോൾട്ടഡ് ബട്ടർ നമുക്ക് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അത് കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് നമ്മൾ അതിലേക്ക് ഇടുന്നു. അപ്പോൾ അതങ്ങ് മെൽറ്റ് ആയിക്കോളും. അത് നമ്മൾ ഈവൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബ്രഷ് കൊണ്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്യും. ചൂടായി വരുമ്പോഴേക്കും അതിങ്ങനെ മെൽറ്റാവും. ഈ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും. എനിക്ക് എന്തായാലും അത് 1 മിനിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അങ്ങനെ തന്നെ ഇട്ടത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് ഷോർട്ടായിട്ട് ഇടാമെന്ന് വെച്ചാലും 1 മിനിറ്റിൽ ഇത് തീരില്ല. അതുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാതെ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇട്ടത്. എടുത്ത വീഡിയോ അങ്ങനെ തന്നെ ഇട്ടു. നമ്മൾ ആ ബട്ടർ മെൽറ്റായി വന്നത് ഒന്നുകൂടി ഒന്ന് ഈവൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് എല്ലായിടത്തേക്കും ആ ബ്രഷ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് അങ്ങ് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ആ സ്കോച്ച് ഫിലറ്റ് അതിൻ്റെ മേളിലേക്ക് എടുത്ത് വയ്ക്കും. നമ്മളങ്ങനെ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ജസ്റ്റ് ഇങ്ങനെ 1 ബൈ 1 ആയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഗാർലിക് ക്രഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേളിൽ ഇങ്ങനെ വയ്ക്കും കേട്ടോ. ഇനി നമ്മൾ ബോയിൽ ചെയ്യുവാണ്. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമ്മുടെ പൊട്ടറ്റോയും അതുപോലെ നമ്മൾ ക്യാരറ്റ് നമ്മൾ സ്റ്റീം ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ഇത് രണ്ടും അതങ്ങ് ഒരു സൈഡിൽ നിന്ന് സ്റ്റീം ആവും. അതേസമയം നമ്മൾ മറ്റേ നമ്മുടെ സ്കോച്ച് ഫിലറ്റ് നമ്മളിങ്ങനെ മറിച്ചിടും. ഒരു സൈഡ് അങ്ങ് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കാണാം അതിൻ്റെ കളറ് മാറി വരുന്നത്. ഒത്തിരി അങ്ങോട്ട് ശരിക്കും വേവിക്കേണ്ട കാര്യമില്ല. വെരി വെൽ ഡൺ എന്നാണ് അതിന് പറയുന്നത്. നമ്മൾ ഒത്തിരി അങ്ങ് വേവിക്കുന്നത് ചെറുതായിട്ട് ആ ഒരു പിങ്കിഷ് കളർ കട്ട് ചെയ്യുമ്പോൾ വേണമെന്നുള്ളതാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് മിൽക്കിലേക്ക് നമ്മൾ ബട്ടർ ആഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇത് ആ മിൽക്കും ബട്ടറും കൂടെ നമ്മൾ മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ടോ, അത് ഇതിനകത്ത് വീഡിയോ എടുത്തില്ല. അതാണ് മൈക്രോവേവ് ഓവനിൽ വെച്ച് നല്ല തിളച്ചിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പൊട്ടറ്റോ, ആ ബോയിലുമായിട്ട് വന്ന പൊട്ടറ്റോ എടുത്ത് നമ്മൾ മാഷ് ചെയ്യുകയാണ്. ആ മാഷ് ചെയ്യുമ്പോൾ നമ്മൾ ആ മിൽക്കും ബട്ടറും കൂടെ ചേർന്നത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കുവാണ്. അപ്പോൾ ഇത് പൊട്ടറ്റോ ബോയിൽ ചെയ്ത പൊട്ടറ്റോയാണ്. അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അത് ആഡ് ചെയ്തതാണ് മിൽക്കും ബട്ടറും കൂടെ. പിന്നെ നമ്മൾ തൈമാണ് ആഡ് ചെയ്തത് കേട്ടോ. വേറെ ഉള്ളത് നമ്മൾ സോസ് വാങ്ങിച്ചതാണ്. ആ സോസ് നമ്മളൊന്ന് ബോയിൽ ചെയ്യണം. അതിനകത്തുണ്ട്, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യണം. ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ആ ബോയിലാകുമ്പോൾ ഒന്ന് ഇളക്കണം, അത്രേ ഉള്ളൂ. ഒന്ന് അധികം സമയം എടുക്കില്ല ഇതൊന്നും ബോയിൽ ചെയ്യാൻ. ഞങ്ങൾ സാധാരണ മഷ്റൂം സോസാണ് മേടിക്കാറ്. ഇത് വേറൊരു പെപ്പർ സ്റ്റേക്ക് എന്ന് പറഞ്ഞൊരു സോസായിരുന്നു കിട്ടിയത്. ഈ നമ്മൾ ആഡ് ചെയ്തതെന്ന് വെച്ചാൽ ബട്ടർ, മെൽറ്റഡായ ബട്ടറും കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്തത്. അത് നമ്മൾ ജസ്റ്റ് ആ വെജിറ്റബിളിൻ്റെ മേളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ഡിന്നർ റെഡിയാണ്. ആക്ച്വലി അതിനകത്ത് കാണുന്ന നമ്മുടെ മാഷ്ഡ് പൊട്ടറ്റോയുണ്ട്, പിന്നെ നമ്മുടെ സോസുണ്ട്, പിന്നെ നമ്മുടെ വെജീസ് സ്റ്റീം ചെയ്ത വെജീസുണ്ട്, പിന്നെ നമ്മുടെ സ്റ്റേക്ക് കുക്ക് ചെയ്തതുണ്ട്. ഇനി വേറൊരു വീഡിയോ ഞാൻ ആക്ച്വലി ഇടാറുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച അതിൻ്റെ ഫുൾ വീഡിയോ ഇല്ല, അത് നമുക്ക് പിന്നീട് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ, വെജിറ്റബിൾസൊക്കെ ബേക്ക് ചെയ്തതിൻ്റെ. അപ്പം thank you.